നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ ഒല്ലൂരാണ്. അവിടെ നമ്മുടെ ഉത്സവം കൊടിയേറുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ ഒത്തിരി അറിയണ കുറച്ച് വ്യക്തികളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിലെ അജൂസും ഭാര്യയും പിന്നെ അതേപോലെ ഒരു ഫിലിം സ്റ്റാർ ഒക്കെ അവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ എന്നെയും സ്വീകരണ സ്വീകരണത്തിനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മളറിഞ്ഞിട്ട് ഒരു സ്വീകരണം തരികയെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അന്ന് അതിൽ പങ്കെടുത്തു, എല്ലാവരും കാണാൻ പറ്റി. അപ്പോൾ ഇതെനിക്ക് പൊന്നാട അണിയിക്കുന്നത് സരിതയാണ് കേട്ടോ, അജൂസിന്റെ വൈഫാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ഒരു സംരംഭങ്ങളോ അല്ലെങ്കിൽ അറിയണ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് അറിയാം, പക്ഷേ ജനങ്ങളെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും എന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നാൽ ഒന്നും ഒന്നും ആവാൻ പറ്റില്ല. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് പുറത്തേക്ക് എന്തെങ്കിലും അറിയണ കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് നല്ല പോലെ വളരാനും പറ്റും. പ്രോത്സാഹനം ഉണ്ടാവും. നമ്മൾ ഇറങ്ങിയാലേ നമുക്കത് അറിയാൻ പറ്റും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും മുന്നോട്ട് വരിക.